Hi, welcome to devu's tips. ഞാൻ ദിവ്യ. ഞാൻ ഇന്നത്തെ പായ്ക്കെന്ന് പറയുന്നത് ഇൻസ്റ്റന്റ് ഗ്ലോ കിട്ടുന്ന ഒരു പായ്ക്കാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക. നിങ്ങൾക്ക് ഇതിൻ്റെ ലൈവ് റിസൾട്ട് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ആ കിട്ടിയ റിസൾട്ടാണ് ഇത്. ഇപ്പം ഞാൻ പായ്ക്ക് ഇട്ടിട്ട് കുറച്ച് സമയമായി വീഡിയോ എടുക്കുന്നത്, എന്നിട്ട് പോലും ആ ഒരു ബ്രൈറ്റ്നെസ് അതേപോലെ നിൽപ്പുണ്ട്. അത് അങ്ങനെ പെട്ടെന്ന് പോവുകയൊന്നും ചെയ്യത്തില്ല. എന്നാൽ പക്ഷെ പെർമനൻറ്റും അല്ല. ഒരു 2-3 ദിവസം നമുക്ക് ഈ കിട്ടുന്ന ഇഫക്റ്റ് നിലനിൽക്കുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ഓറഞ്ച് ജ്യൂസാണ്. അത് നമുക്ക് നോർമലി നമ്മൾ ഒക്കെ എല്ലാവർക്കും അറിയാവുന്ന ഓറഞ്ച് ജ്യൂസ്, അതേപോലെ ഓറഞ്ച് പീലിൻ്റെ പൗഡർ, അതൊക്കെ നമ്മളുടെ ഫേസിന് അല്ലെങ്കിൽ സ്കിന്നിന് ഭയങ്കര അടിപൊളിയാണ്. ഇൻസ്റ്റൻറ്റ് ഗ്ലോ കിട്ടാൻ ഭയങ്കര ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ്. ഇതിൻ്റെ കൂടെ നമ്മൾ വെറും ഒരേ ഒരു സാധനം കൂടെ മിക്സ് ചെയ്ത് ഈ പായ്ക്ക് ഉണ്ടാക്കിയേക്കുന്നത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ സ്കിൻ നല്ല ഗ്ലോ ആവാനും ഇൻസ്റ്റൻറ്റ് ബ്രൈറ്റ്നസ് കിട്ടാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പായ്ക്ക. നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ ഈ ഒരു ഭാഗമൊക്കെ നല്ലതായിട്ട് ഗ്ലോ ആയിട്ടുണ്ട്. അപ്പോൾ അടിപൊളിയാണ്. നമ്മുടെ ടാൻ മാറാനും പിഗ്മെന്റേഷൻ മാറാനും അങ്ങനെ നമ്മുടെ ഫേസിന്റെ മിക്ക പ്രോബ്ലംസും ഒറ്റ തവണ ഈ പായ്ക്കിടുമ്പോൾ തന്നെ മാറും. പിന്നെ ഈ ആക്നി സ്കാർസ് അതൊക്കെ നിങ്ങൾക്കറിയാലോ, ഒരു തവണ നമ്മൾ പായ്ക്കിട്ടാലൊന്നും മാറുന്ന കാര്യങ്ങളല്ല. അതും ഒഴിച്ച് ബാക്കിയുള്ള നമ്മളുടെ മിക്ക ഇഷ്യൂസും മാറി. പിന്നെ അതേപോലെ ഓയിലി സ്കിൻകാർക്കും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു പായ്ക്കായത്. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളത്, നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള ഇൻഗ്രീഡിയൻസ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പായ്ക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. അധികം ഞാൻ അങ്ങോട്ട് പൊലിപ്പിക്കുന്നില്ല. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. പായ്ക്ക് ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മുടെ ഇന്നത്തെ താരം ഓറഞ്ച് ജ്യൂസാണ്. 1 ടേബിൾ സ്പൂൺ ഓറഞ്ച് ജ്യൂസ് എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് 1 ടേബിൾ സ്പൂൺ കട്ട തൈരാണ്. കട്ട തൈര് എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി മിക്സ് ചെയ്യാം. അപ്പോൾ എത്ര ഓറഞ്ച് ജ്യൂസ് എടുക്കുന്നോ അത്രയും തന്നെ തൈര് എടുക്കാൻ ശ്രദ്ധിക്കണേ. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഇതൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ കട്ടത്തൈരാകുമ്പോൾ നമുക്ക് കിട്ടുന്ന പായ്ക്കും കട്ടിയായിട്ട് തന്നെ ഇരിക്കും, ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും. ഇനി നമുക്ക് മുഖത്തൊക്കെ തേച്ച് പിടിപ്പിക്കാം. മുഖത്തും നമ്മൾ നോർമൽ പായ്ക്ക് അപ്ലൈ ചെയ്യുന്ന പോലെ മുഖത്തും കണ്ണിലും കഴുത്തിലും ഒക്കെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മളുടെ സ്കിന്നിന് ഭയങ്കര അടിപൊളിയാണ്. ഓറഞ്ച് ജ്യൂസ് ആണെങ്കിലും നമ്മളുടെ മുഖത്ത് മുഖക്കുരു വരുന്നത് തടയാനും നല്ലൊരു എക്സ്ഫോളിയേറ്റ് ആണ്. അതേപോലെ നമ്മളുടെ റിങ്കിൾസ്, നമുക്ക് ഈ പ്രായമാകുമ്പോൾ ഉള്ള അല്ലെങ്കിൽ 30+ ആയവർക്കറിയാം, അങ്ങനെയുള്ള റിങ്കിൾസ് അങ്ങനത്തെ പ്രശ്നങ്ങളെല്ലാം മാറും. സ്കിൻ നല്ല ഫ്രഷ് ആവാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നൊരു സാധനം ഓറഞ്ച് ജ്യൂസ്. നമ്മുടെ വീട്ടിൽ ഓറഞ്ച് ഉള്ള ഒരു സമയത്ത് നമുക്ക് ജസ്റ്റ് ആ ജ്യൂസ് മാത്രം നമുക്ക് മുഖത്ത് തേക്കാം, അത്രയ്ക്ക് നല്ല അടിപൊളിയാണ്. പിന്നെ സ്കിൻ നല്ലപോലെ ബ്രൈറ്റ് ആവാനും ഈ ഓറഞ്ച് ജ്യൂസ് നമുക്ക് ഹെൽപ്പ് ചെയ്യും. അടുത്ത നമ്മുടെ ഇൻഗ്രീഡിയൻറ്റ് തൈര്. തൈരും ഇതേപോലെ നമ്മുടെ മുഖത്തുള്ള ഡാർക്ക് സ്പോട്ട് മാറാനും നമ്മുടെ ഏജിങ് ആയിട്ടുള്ള പ്രോപ്പർട്ടീസ് ഉണ്ടല്ലോ, ഈ റിങ്കിൾസ്, സാഗ്നെസ് അതൊക്കെ മാറാനും പിന്നെ മുഖക്കുരു വരുന്നത് മാറാനും ഒക്കെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ സ്കിന്നിൻ്റെ ഇലാസ്റ്റിസിറ്റി കൂട്ടാൻ ഭയങ്കര സൂപ്പറാണ്. അപ്പോൾ നമുക്ക് മിക്ക പായ്ക്കുകളും അതുകൊണ്ടാണ് നമ്മൾ തൈര് ഇൻക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ ഇത് രണ്ടുമേ ഉള്ളൂ. ഇത് രണ്ടും കൂടെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മൾ ഉപയോഗിച്ചേക്കുന്നത്. അത് പായ്ക്കിട്ട് ഒരു 20 മിനിറ്റ് കഴിയുമ്പോൾ ഞാൻ കഴുകി കളയുന്നുണ്ട്. ഫേസ് വാഷ് ഉപയോഗിച്ചാണ് കഴുകുന്നത്. അത് കഴിഞ്ഞുള്ള റിസൾട്ടാണ്. ഇത്രയും നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട് സ്കിന്ന്.
അപ്പൊ എനിക്ക് കിട്ടിയ റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. അല്ലാതെ തന്നെ നിങ്ങൾ വീഡിയോയിൽ ഇൻട്രോയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇതാണ് എനിക്ക് കിട്ടിയ റിസൾട്ട് എന്ന്. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ എനിക്ക് കിട്ടിയ റിസൾട്ട്. വേറെ ഒന്നും ചെയ്തില്ല, പായ്ക്കിട്ടു, ജസ്റ്റ് ഫേസ് വാഷ് ഉപയോഗിച്ചൊന്ന് കഴുകി. അപ്പൊ അങ്ങനത്തെ ഒരു പായ്ക്ക ഞാൻ ഇന്ന് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങളെല്ലാവരും കണ്ട പോലെ വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസേ ഉള്ളൂ. ഓറഞ്ച് ജ്യൂസ് ആണ് ഇതിന്റെ മെയിൻ ആയിട്ട് ഇൻഗ്രീഡിയന്റ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയായിട്ടുള്ള ഒരു പായ്ക്ക. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.